മേഘങ്ങൾ മൂടിയ മലനിരകൾ കാണുന്നതുകൊണ്ട് ആദ്യമായിട്ടാണ് ഞാനിവിടെ ആന്ധ്രയിൽ മഞ്ഞു മൂടിയ മലനിരകൾ കാണുന്നത്. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങ് അകലെ നിങ്ങൾക്ക് കാണാം മഞ്ഞു മൂടിയ മലനിരകൾ. സൂര്യപ്രകാശത്തിൽ ചുമല കളറിലാണ് നമുക്കത് കാണാൻ പറ്റുക. മനോഹരമായ ഒരു കാഴ്ചയാണത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ, അതായത് ആന്ധ്രയിലെ ഏറ്റവും തണുപ്പുള്ള ഒരു പ്രദേശത്തോട്ടാണ് പോകുന്നത്. ഹോഴ്സ്ലി ഹിൽസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നിറയെ പുളിമരങ്ങളൊക്കെയുള്ള ഒരു നല്ല പ്രദേശമാണ്. ഒരു മിനി ഊട്ടി ഒക്കെയാണ് ഇവിടുത്തുകാർ ഇതിനെ വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ നല്ല കാറ്റും നല്ല തണുപ്പുമുണ്ട്. നമ്മൾ രാവിലെ കുന്നിൻ്റെ മുകളിലൊക്കെ മഞ്ഞ്, ഇത് കോടമഞ്ഞ് കയറി കിടക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ നല്ല തണുപ്പുള്ള പ്രദേശമാണ്. ദേ ഇത് കണ്ടോ, അങ്ങോട്ട് തിരിയുന്ന ഒരു സെൻറ്ററാണിത്. ഹൈവേയിൽ നിന്ന് നാൽപ്പത്തിരണ്ടിൽ നിന്ന് നമ്മൾ ഹോഴ്സ്ലി ഹിൽസിൻ്റെ ആ ഏരിയയിലോട്ട് തിരിയുകയാണ്. ഇത് ടൊമാറ്റോയും നിലക്കടലയൊക്കെ കൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ തണുപ്പുകാല കൃഷികളൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ അങ്ങ് അങ്ങോട്ടേക്കുള്ള കവാടത്തിൻ്റെ തൊട്ട് കീഴെയാണ് ഞാൻ നിൽക്കുന്നത്. വേണ്ട. അപ്പോൾ ശരി, നമുക്ക് ഹോഴ്സ്ലി ഹിൽസ് കാണാൻ വേണ്ടി പോവാം. അപ്പോൾ ഈ യാത്രയിലാണ്. ഓക്കെ, ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആന്ധ്രയിലെ ഒരു സുഖവാസ മേഖലയായ ഹോഴ്സ്ലി ഹിൽസിലാണ് ഞാനുള്ളത്. നമ്മുടെ വാഗമണ്ണ്, വാഗമണ്ണിനെ ഒന്നും താരതമ്യപ്പെടുത്താൻ പറ്റില്ല, എങ്കിലും ഒരു ഹിൽ ഏരിയയാണ് ഫുള്ള്. വളരെ മനോഹരമായ ഒരു ഹിൽ ഏരിയ. അതുപോലെ തന്നെ നിറച്ച് കൃഷിഭൂമിയാണ്. ഇത് കണ്ടോ, മുഴുവൻ ടൊമാറ്റോ. ഈ ഈ ഏരിയ മുഴുവൻ ടൊമാറ്റോയുടെ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഫുള്ള് ടൊമാറ്റോയുടെ ഏരിയയാണ്. ടൊമാറ്റോ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം ഹിൽസ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഹിൽസ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇതിനെ മിനി ഊട്ടി എന്നൊക്കെ വിളിക്കുന്നത്. മിനി ഊട്ടി എന്ന് വിളിക്കാമൊന്നുമില്ല, ഒരു മിനി വാഗമൺ എന്ന് വേണമെങ്കിൽ വിളിക്കാം. നമ്മൾ തണുപ്പിൻ്റെ അടുത്ത് അകത്ത് കിടക്കുന്നവരായതുകൊണ്ട് നമുക്കിതൊന്നും ഒരു വലിയ സംഭവമല്ല. പക്ഷേ ഇവിടുത്തുകാർക്ക് ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത് ആന്ധ്രയിലെ.
അപ്പോൾ ശരി, ആ ഹില്ലിൻ്റെ മുകളിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഇനി ഒമ്പത് കിലോമീറ്റർ ആണുള്ളത്. ഇതിങ്ങനെ ചുറ്റിക്കറങ്ങി ഘാട്ട് കയറി മേളിൽ ചെല്ലണം. അപ്പോൾ ശരി, അങ്ങോട്ട് തള്ളു തുടങ്ങാം. ഒരു ഒമ്പത് കിലോമീറ്റർ തള്ളിയിട്ട്, തള്ളുന്നതിൻ്റെ കാര്യം അത്യാവശ്യം ചവിട്ടി പോയായിരുന്നു. പക്ഷേ നമ്മുടെ ടയർ ചെറിയ ടയറാണ് ഇപ്പോൾ ബൈക്കിലിട്ടിരിക്കുന്നത്. ഇച്ചിരി വലിയ ടയർ നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്ന് എവിടുന്നേലും വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തള്ളിയേ പോകുന്നുള്ളൂ. കാരണം കയറിപ്പോയാൽ ചിലപ്പം പണി കിട്ടിയാലോ എന്നുള്ളൊരു സംശയം. കുഞ്ഞിന് രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അവൾ പാല് മാത്രം കുടിച്ചിട്ട് കിടക്കുകയാണ്. അവിടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ ഒരു വളവ് കഴിഞ്ഞ് രണ്ടാമത്തെ ഹെയർ പിൻ വളവിലോട്ട് വന്നത് ഈ വളവാണ്. ഇങ്ങനെ കയറി വേണം പോകാൻ. നല്ല കാട്, ചെറിയ തണുപ്പുണ്ട്, വലിയ കുഴപ്പമില്ല. താഴെയൊക്കെ മാന്തോപ്പുകൾ, പുതിയ മാന്തോപ്പുകൾ വെച്ച് പിടിപ്പിക്കുന്നത് കാണാം. അതുപോലെ തന്നെ അങ്ങ് അകലെ പ്ലോട്ട് തിരിച്ച് സ്ഥലങ്ങൾ കൊടുക്കാനുള്ള കെട്ടിടങ്ങളൊക്കെ പണിയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. ആ മലയുടെ അടിവാരമെല്ലാം നിരത്തി സംഭവങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിവാരമൊക്കെ റിസോർട്ടുകളൊക്കെ വരാനുള്ള പരിപാടിയാണ്. കാരണം ഇതൊരു ഹിൽ സ്റ്റേഷനായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, ഇതാണ് കാടിൻ്റെ പശ്ചാത്തലം. ആ മേള് വരെ ചെന്നാൽ മതി കേട്ടോ. ആ മേളിൽ ഇവിടെ കയറി ഇങ്ങനെ കയറി ആ സെൻറ്റർ കയറി അപ്പുറത്തെ മലയിലെത്തിക്കഴിഞ്ഞാൽ ഈ പ്രദേശം മൊത്തം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു തണുപ്പുള്ള കാലാവസ്ഥ, നല്ല മനോഹരമായ തണുപ്പുള്ള കാലാവസ്ഥ. നമ്മളൊരു തീക്കോയിലൊക്കെ ചെന്ന പോലെയുള്ളൊരു സുഖമുണ്ട്. എപ്പോഴും കാറ്റടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കുഞ്ഞ് തണുപ്പൊക്കെ കിട്ടി കുരങ്ങന്മാരെ കണ്ടതിൻ്റെ പേരിൽ എഴുന്നേറ്റിരിക്കുകയാണ്. അവളോട് ആ ബിസ്ക്കറ്റ് മുഴുവൻ തിന്നാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. അനുസരണക്കേട് ഇച്ചിരി ഉണ്ട് എന്നെപ്പോലെ തന്നെ. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തെ ഇത്ര മനോഹരമായ കാഴ്ചകൾ കാണുമ്പം നമ്മളിവിടെ സൈക്കിള് നിർത്തി ഇതെടുത്ത് കണ്ടിട്ട് പോയില്ലെങ്കിൽ പിന്നെ അത് വലിയ നഷ്ടമായില്ലേ. താഴ്ഭാഗത്ത് നിറയെ കൃഷിഭൂമികൾ, കാണുന്നതെല്ലാം മാന്തോപ്പുകളാണ്. കട്ട കട്ടയായിട്ട് നല്ല കറുത്ത കളറിൽ നിൽക്കുക നിൽക്കുന്ന എല്ലാ മാന്തോപ്പുകളാണ്. അങ്ങകലെ തെങ്ങും തോപ്പുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഈ മലയുടെ അടിവാരം മുഴുവൻ വളരെ മനോഹരമായ കൃഷി കൃഷികളാണ്. കൂടുതലും മാന്തോപ്പാണ്. പിന്നെ ഈ മലയുടെ അങ്ങേ സ്ഥലത്ത് അങ്ങേ സൈഡിലാണ് കൂടുതലും തക്കാളി കൃഷി. നമ്മൾ വന്ന ഏരിയ അതാണ്. ആ ഭാഗത്ത് നമ്മൾ കടന്നു വന്നത്. ഏതുണ്ട് ഹൈവേ കടന്നു പോകുന്നത് കാണാം അങ്ങകലെ. അപ്പോൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. ആ ആ ചെറിയ ചെറിയ കമ്പുകൾ നാട്ടി വെച്ചിരിക്കുന്നതും ആ വെള്ളക്കെട്ട് കാണുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം മുഴുവൻ തക്കാളി കൃഷിയാണ്. അത് നമുക്ക് നല്ല വ്യക്തമായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹില്ലിൻ്റെ മുകളേരിയ ഇതുണ്ടോ, നല്ല രസമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ ആ ഇല്ലിക്കക്കല്ലിൻ്റെ പാറ പോലെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, രണ്ട് ഇതാണ് ഇല്ലിക്കക്കല്ല് പോലെ തന്നെ തോന്നുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം ഞാൻ ഇല്ലിക്കക്കല്ലിലോട്ടാണോ വരുന്നെന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിലാണ്. ദേ അത് കണ്ടോ, ആ പാറ പൊട്ടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ. മിനി ഊട്ടി എന്ന് പറയാനില്ലേലും മിനി വാഗമൺ അല്ലെങ്കിൽ ഒരു മിനി തീക്കോയ്. ഓക്കെ, യാത്രകൾ തുടരുകയാണ്.
കാടും മലകളും ഒക്കെ കടന്ന് നമ്മൾ നേരെ മേളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രകൃതിയുടെ ഭംഗി മൊത്തം മാറി. ഇത് കണ്ടോ, ഇതെല്ലാം കാടാണ്. കാടിനുള്ളിലൂടെയുള്ള യാത്ര ഫുള്ള് നല്ല തിക്ക് ഫോറസ്റ്റായി, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെയൊക്കെ ആരെങ്കിലുമൊക്കെ കാണും. പിന്നെ കുരങ്ങന്മാർ ഇഷ്ടമുള്ള ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ചെറിയ കായ്കളൊക്കെ പ പഴുക്കുന്ന സമയമായതുകൊണ്ട് അതൊക്കെ തിന്ന് അവർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മൃഗങ്ങളൊക്കെ വന്നാൽ അവർ നമുക്ക് സിഗ്നൽ തരും. കാടിൻ്റെ ഒരു കുറച്ചൊക്കെ ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാ കാട്ടിലൂടെയൊക്കെയുള്ള യാത്രയിൽ. അപ്പോഴത്തെ ആ കാണുന്ന ചെറിയ ഗ്രാമങ്ങളും ആ കാണുന്ന പാടം പോലെ കിടക്കുന്നത് മുഴുവൻ തക്കാളിത്തോട്ടങ്ങളാണ്, ടൊമാറ്റോ ഫീൽഡാണ്. അങ്ങകലെ ഒരു ചെറിയ തടാകം കാണാം. തേതുണ്ടോ, മലയാടിവാരങ്ങളിലെല്ലാം നമുക്ക് ചെറിയ തടാകങ്ങൾ കാണാൻ പറ്റും. തേതുണ്ടോ, തക്കാളി തക്കാളിത്തോട്ടങ്ങളാണ് ആ പാടം പോലെ കിടക്കുന്നത്. അങ്ങകലെയെല്ലാം കാണുന്നത് തക്കാളിത്തോട്ടങ്ങളാണ്. ആ സൈഡിലൂടെ നമ്മുടെ ഹൈവേ പതിയെ കടന്നു പോകുന്നുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാം. തേ അവിടെ ട്രെയിൻ പോകുന്നത് കാണാം. തേ ആ ഭാഗത്തൂടെ ട്രെയിൻ പോകുന്നുണ്ട്. വളരെ ദൂരെയാണ്, ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ട്രെയിൻ പോകുന്നത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ പാറക്കൂട്ടങ്ങൾക്കും ഈ മലയുടെ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പതിയെ മുമ്പോട്ട് പോവുകയാണ്. ചെയ്തുകൊണ്ട് ഇനിയൊരു നാല് മൂന്ന് മൂന്നര കിലോമീറ്റർ കൂടിയാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ആ മലയുടെ അപ്പുറത്തെ അടിവാരത്ത് ഇത് കണ്ടോ, മേഘങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. മിക്കവാറും ഇന്ന് രാത്രി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം മഴ പെയ്താൽ നമ്മൾ നനയും. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പം മനോഹരമായൊരു തടാകക്കരയിലേക്കാണ് നമ്മൾ വന്നത്. നമ്മൾ താഴോട്ട് കുഞ്ഞിനെയായിട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇവിടുന്ന് മറിഞ്ഞു കിടക്കുന്ന മരങ്ങൾ ഈ തടാകത്തിൻ്റെ നടുവിലൂടെ അപ്പുറത്തോട്ടാണ് കിടക്കുന്നത്. അങ്ങകലെ അപ്പുറത്തെ കരയിൽ മാനും കേഴയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലങ്ങളാണ്. അതിനുള്ളിലോട്ടൊക്കെ ആൾക്കാർ കയറി പോകാറുണ്ട്. ഇത് കണ്ടോ, ഇവിടുന്ന് ആന്ധ്രയിൽ നിന്ന് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് കൂടുതലും ഇവിടെ കാഴ്ചക്കാരായിട്ട് വരുന്നത്. കൂടുതലും കർണാടക വണ്ടികളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ബിൽഡിങ്ങൊക്കെ ഉണ്ട് കേട്ടോ, വരുന്നവർക്ക് താമസിക്കാനുണ്ടായിരുന്ന ബിൽഡിങ്ങുകളൊക്കെയാണ്. പക്ഷേ വലിയ ഡെവലപ്മെൻറ്റ്സ് ഇല്ലാത്ത ഒരു സ്ഥലമാണ്. പക്ഷേ നാച്ചുറലായിട്ടുള്ളൊരു ഭംഗി ആസ്വദിക്കാൻ വരുന്നവർക്ക് ഇങ്ങോട്ട് വരാം. അപ്പോഴത്തെ ഇവിടെ ഇറങ്ങി വന്നപ്പോഴത്തേനും വലിയൊരു ഊട്ടിയുടെ ഒരു ചെറിയ പശ്ചാത്തലം, ചെറിയൊരു തടാകം, നമ്മുടെ നാട്ടിലെ പാറക്കുളത്തെ മീൻകുളം പോലത്തെ ഒരു തടാകം. പക്ഷേ കാണാൻ മനോഹരമാണ് കേട്ടോ.
ഇവിടെ മാനൊക്കെ അങ്ങേക്കരയിൽ വെള്ളം കുടിക്കാൻ വരുമെന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ മാൻ പോയിട്ട് മയിൽ പോയിട്ട് ആരും വന്നില്ല. ഉച്ചനേരം ആയതുകൊണ്ടായിരിക്കും. പിന്നെ എപ്പോഴും ജന ആളുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് അവരൊക്കെ ഇറങ്ങി വരുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കും. അവരൊക്കെ അതിൻ്റെ അടിയിലൊക്കെ വിശ്രമിക്കുന്നുണ്ടാവും. ഇവിടെ ഒരാൾ വിശ്രമിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഒരു തുള്ളിക്കളിയും കഴിഞ്ഞിട്ട് വിശ്രമിക്കുക. ഇറങ്ങുമ്പോഴേ ഒരു പരിപാടിയുണ്ട്, ഒരു ഓട്ടവും ചാട്ടവും നമ്മുടെ കാലെ കയറി ഒരു ചുറ്റും. അത് മതി ഞാൻ തലയും കുത്തി വീഴാൻ. എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലായില്ല. ഇതേ കിടക്കുന്നുണ്ടോ അവിടെ അടി. കുഞ്ഞിയാണ് ഇന്നത്തെ താരം. കാടിൻ്റെ നടുവിൽ ആദ്യമായിട്ടാണ് കുഞ്ഞിനെ ഒന്ന് ഇറക്കി നിർത്താൻ പറ്റുന്നത്. ഏതായാലും ഇവിടെ ആനയുടെ ശല്യമില്ല. കടുവ, നമ്മുടെ കരടി, പിന്നെ മ്ലാവ്, പിന്നെ മാൻ. മാങ്കൂട്ടം പിന്നെ പ്രശ്നമല്ല, പക്ഷെ കടുവ, കരടി ഇവർ രണ്ടുമാണ് നമുക്ക് പ്രശ്നക്കാർ. അപ്പോൾ ഇവിടെ അധികം നേരം നിൽക്കുന്നില്ല. ഇനി ഒരു രണ്ടര കിലോമീറ്റർ കൂടെ ഈ കാട്ടിക്കൂടെ നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. ചെറിയൊരു തടാകമായതുകൊണ്ടും. ബാ കുഞ്ഞി ബാ, കുഞ്ഞി എൻ്റെ പുറകെ ഉള്ളതുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിലാ ഇതിലാ നടക്ക് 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 നടക്ക്. ആ ഇങ്ങോട്ടോ, ഒരുപാട് അകത്തോട്ട് പോവല്ലേ, പതിയെ പോകണം. ആ മൂത്രം ഒഴിച്ചിട്ട് വെച്ചിട്ട് വാ, വൈകിട്ടാകുമ്പം കടുവ വന്നോളൂ. ഏ അവൾ ഓടിക്കളിക്കുക കേട്ടോ, കാട്ടിക്കൂടിയാണെന്നുള്ള ചിന്ത വേണം. ഏ കാട്ടിക്കൂടിയാണ് ഓടുന്നത്, അധികം ചിരിക്കണ്ട. അവിടെ സന്തോഷം കൊണ്ട് അവൾ ചിരിച്ചോണ്ടിരിക്കുക. ബാ അവിടെ നിൽക്ക്, ഇനി വാ, ഇവിടെ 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 വന്ന് നിൽക്ക്. ആ കുഞ്ഞിക്ക് ഓടിക്കളിക്കാൻ പറ്റിയൊരു സാഹചര്യം കിട്ടിയത് ഇപ്പോഴാണ്. മതി മതി മതി, ഇന്നലെ മണ്ണിൽ കിടന്ന് കയറി ഉരുണ്ടതാ. വാ പതിയെ പോ. ഇതിലോ ഏ ഇവിടെ എവിടെ ഇരുന്നേ, ഇരിക്കവിടെ, അവിടെ ഇരുന്നോണം. വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആണല്ലേ,
ನೀನು ಹೇಳೋ ಚೆನ್ನಾಗಿದ್ರೆ ಸಾಕು.
വാ വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോ, വാ വാ, പോര് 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 പോര്, പോ വാ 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 വാ.
വാ, ഇവിടെ ഇരുന്നോ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരി, ഇരിക്കവിടെ. ആ, അപ്പത്തെ കുഞ്ഞിനെ ഞാൻ അവിടെ സ്ട്രിക്റ്റായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആൾക്കാർ കയറി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൃഗങ്ങൾ കാണാൻ വളരെ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ ചെളിയുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാട്. കുഞ്ഞി വാ. അപ്പോൾ നമ്മൾ ആന്ധ്രയിലെ മിനി ഊട്ടിയിലാണ്. മിനി ഊട്ടി അല്ലെങ്കിലും ഒരു മിനി വാഗമൺ എന്നൊക്കെ പറയാം. ആ, ഇവിടുത്തെ പ്രത്യേകത ആ കൊത്തുപണി ചെയ്യുന്ന ആ മരത്തിൻ്റെ ഒരുപാട് ഏരിയ ഉണ്ട്. ഒരു വളരെ കുഴപ്പമില്ലാതെ നമ്മൾ വാഗമണ്ണിലൊക്കെയുള്ള ഒരു തണുപ്പ് കാലാവസ്ഥയുണ്ടല്ലോ, ആ തണുപ്പാണ് ഇവിടെ എപ്പോഴും ഉള്ളത്. ഇപ്പോൾ മൂടിക്കിടക്കുന്ന ആകാശമാണ്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഇത് കണ്ടോ, നല്ല വനപ്രദേശമാണ്, പാറക്കല്ലുകളാണ് മൊത്തം. ഇതൊക്കെ അപകടം പിടിച്ച പാറക്കല്ലുകളാണ് കേട്ടോ. നല്ല മഴക്കാലത്തൊക്കെ പാറക്കല്ല് ഇടിഞ്ഞു വീഴാറുണ്ട്. നമ്മൾ വന്ന വഴിയിലൊക്കെ കണ്ടു. പക്ഷെ കുത്തനെയുള്ള കയറ്റങ്ങളായതുകൊണ്ട് നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതുണ്ടോ, നിബിഡ വനങ്ങളാണ്. നിബിഡ വനം എന്ന് പറഞ്ഞാൽ മറ്റേ ആ കൊത്തുപണി ചെയ്യുന്ന മരത്തിൻ്റെ ഇതാണ് കൂടുതലും. ഇത് കണ്ടു കഴിഞ്ഞാൽ യൂക്കാലിപ്റ്റസ് മരത്തിൻ്റെ ഇല പോലെ ഇരിക്കും. പക്ഷേ ഇത് തിരുമ്മി നോക്കിയാൽ മണവും കാണിയാലും ഒന്നും കാണിയില്ല. ആദ്യമൊക്കെ എനിക്ക് അങ്ങനെ സംശയമുണ്ടായിരുന്നു, യൂക്കാലി ഇതാണല്ലോ എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ അതല്ല, യൂക്കാലി മരങ്ങളല്ല. ഇതൊക്കെയാണ് നമ്മൾ മുട്ട്, ചെറിയ മുട്ടുകളൊക്കെ കൊടുക്കാൻ വേണ്ടി ഇവിടെ വരുന്ന മരങ്ങൾ. അപ്പോൾ ശരി, നമ്മൾ നേരെ താഴെ മുകളിലോട്ട് പോവുകയാണ്. ഇനി രണ്ട് ഹെയർ പിൻ വളവ് കൂടെ കടന്നാൽ നമ്മൾ മുകളിലെത്തും. മുകളിൽ ഇലക്ട്രിക്കൽ ലൈനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശരി, നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോഴത്തെ ബാക്കി കയറ്റം കൂടെ നമ്മൾ തള്ളുകയാണ്. കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ എന്ന് തോന്നുന്നു. ദേ ഒരു കുരങ്ങച്ചൻ ഇവിടെ ഇരുന്ന് കുഞ്ഞിനെ ട്യൂൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കുകയില്ല. ആ ജാവോ ജാവോ അച്ഛാ ജാവോ മേ ഊപ്പറായേക്കാം. ഓക്കെ. അപ്പോഴത്തെ ബൈക്കിൽ പിള്ളേരൊക്കെ നമ്മളെ കാണാൻ വേണ്ടി നിർത്തുന്നതാണ്. പക്ഷെ ഇതുപോലത്തെ കയറ്റം ആയതുകൊണ്ട് എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റിയില്ല. മുകളിലോട്ട് പൊക്കോ, ഞാൻ വരുവാന്ന് പറഞ്ഞു വിട്ട്. ഇതുപോലെ ഒരുപാട് പേരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഒരു കൂട്ടം തന്നെ കാണും കുഞ്ഞിനെ എന്നെയും കാണാനൊക്കെ.
ഈ കയറ്റം മാത്രം നന്നായിട്ട് പത വന്ന കയറ്റമാണ് കേട്ടോ, വായിക്കൂടെ പത വന്നു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കുറേ കാലമായി ഇത്ര നാളും ഫ്ലാറ്റ് റോഡിൽ കൂടെ സഞ്ചരിച്ചിട്ട് പെട്ടെന്നൊരു മല കയറിയതിൻ്റെ ഒരിതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം മൂവായിരത്തി തൊള്ളായിരം നാലായിരം അടി ഉയരത്തിലാണ് ഞാൻ സമുദ്രനിരപ്പിൽ നിന്ന്. മൂവായിരത്തി എണ്ണൂറ് അടിയായിരുന്നു താഴെ. മൂവായിരത്തി എണ്ണൂറ് അടി ഉയരമാണ് നമ്മുടെ തിരുപ്പതി തിരുമലയ്ക്ക്. അതിലും മുകളിലെത്തിയിരിക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ പറയാൻ മറന്നു, നമ്മുടെ അവിടെ വാഗമണ്ണിൽ, വാഗമണ്ണ് കഴിഞ്ഞ് ഏലപ്പാറ ചെല്ലുമ്പോൾ ഏലപ്പാറയിൽ നിന്നും നമുക്ക് ടൗണിൽ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു മല മല കാണാം, ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട്. അതിൻ്റെ മുകളിലൊരു ക്ഷേത്രം കാണാം, കൈലാസഗിരി. ഞാൻ എനിക്ക് എക്സ്പൾസ് ബൈക്ക് ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ ആദ്യത്തെ യാത്ര കൈലാസഗിരിയിലേക്കായിരുന്നു. അപ്പോൾ അവിടെ ആ കൈലാസഗിരി ആ കൈലാസഗിരി ഏകദേശം മൂവായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ്. അപ്പോൾ ഏകദേശം കൈലാസഗിരിയുടെ ഹൈറ്റിലാണ് തിരുമലയും സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നാണ് ഞാൻ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് തൊട്ടടുത്ത് മൂവായിരത്തി എണ്ണൂറ് അടി ഉയരമുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ മൂന്നാറിലോട്ട് ചെല്ലുമ്പോൾ ഹൈറ്റ് കൂടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മൂവായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലുള്ള ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഒരു പ്രധാന സ്ഥലമാണ് കൈലാസഗിരി. അപ്പോൾ അവിടെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആദ്യമായിട്ട് സ്വന്തം പൈസ കൊടുത്തൊരു ബൈക്ക് വാങ്ങിച്ചപ്പോൾ അത് ഓടിച്ചു പോയത്. സിംഗിളായി പോയത് കൊണ്ട് മുകളിലോട്ടൊന്നും ഞാൻ നടന്നാണ് കയറിയത്. പക്ഷേ ആ പാറയുടെ മുകളിൽ കൂടെ ബൈക്ക് കയറ്റിക്കൊണ്ട് പോകാമായിരുന്നു, താഴെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അവിടെ എസ്റ്റേറ്റിലൊക്കെ നമ്മളറിയുന്ന ആളുകളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. കോട്ടയംകാരാണ്, ഇടുക്കി ജില്ലയിലാണെങ്കിലും കോട്ടയംകാരുടെ എസ്റ്റേറ്റുകളാണ് അത് കൂടുതലും. പാമ്പാടിക്കാരുടെയൊക്കെ എസ്റ്റേറ്റായിരുന്നു അവിടെ. അവിടെ ജോലി ചെയ്ത ആളുകളൊക്കെ നമ്മളറിയുന്ന ആളുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഈ വലിയ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഹോഴ്സ്നി ഹിൽസ്. അപ്പോൾ ഇവിടെയുള്ള മലയാളികളൊക്കെ വന്നിട്ടുള്ള സ്ഥലമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ റൂട്ടിലൊക്കെ പോകുമ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്. വലിയ കുഴപ്പമില്ലാത്ത ഏരിയയാണ്. വലിയ മൃഗങ്ങളുടെ ഒന്നും ശല്യം ഇതുവരെ കണ്ടില്ല.
നമ്മുടെ ഒരു താമരശ്ശേരി ചുരത്തിൻ്റെ ഒന്നും ഒരു കാൽഭാഗം പോലും ഇല്ല കയറ്റം. ടൂ വീലറിലോ ഫോർ വീലറിലോ ഒക്കെ വരുന്നവർക്ക് സുഖമായിട്ട് കയറിപ്പോന്ന് സുഖമായിട്ട് വന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ്. സൈലൻ്റ് ഏരിയയാണ്. ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, വേറെ വണ്ടി ബഹളമോ ഒന്നുമില്ല. പിന്നെ താഴെ അമ്പത് രൂപ ബൈക്കിനും നൂറ് രൂപ കാറിനും വാനിനൊക്കെ നാനൂറോ അഞ്ഞൂറോ ഒക്കെയാണ്. അതൊക്കെ കൊടുത്തിട്ട് വേണം കയറി വരാൻ. അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അവർ ആ നമ്പർ എഴുതിയിടും. അപ്പോൾ ആ വാഹനങ്ങളൊക്കെ മുകളിലേക്ക് സേഫായിട്ട് കയറി വന്നോ എന്നറിയാനുള്ളൊരു ഇതാണ്. അങ്ങനെ നമ്മൾ തള്ളി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് തള്ളി സൈക്കിള് തള്ളിയോ അതേ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഒരു വ്യൂ പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വ്യൂ പോയിന്റ് കയറ്റി വെക്കാം, അല്ലേ സൈക്കിൾ ചെരിഞ്ഞു പോകും. കയറ്റി വെച്ച് ചാരി വെക്കാം, അതായിരിക്കും നല്ലത്.